Neethu Shynu's YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്ന വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറേ ദിവസമായിട്ട് ശേഖരിച്ച് വെച്ച പാൽപ്പാടയുണ്ട്. ഒരു പാത്രത്തിലെടുത്ത് വെച്ചതാണ്, ചെറിയൊരു ഇതിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ച പാടയാണ് ഇത്, നിറച്ചും പാടയാണ്. അപ്പോൾ ഇത് നല്ല തണുത്തിരിക്കുന്നുണ്ട്. ഫ്രീസറിലാണിത് സ്റ്റോർ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ വെച്ചതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പോൾ കുറച്ച് സമയം നമുക്കിത് മെൽട്ടാവാനായിട്ട് പുറത്തെടുത്ത് വെക്കണം. അതിനാണ് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുള്ളത് ഇത്. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്, തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലുള്ള എല്ലാ പാൽപ്പാടയും നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പാൽപ്പാട എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അത് ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വേണ്ടത് തണുത്ത വെള്ളമാണ്. ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. ഒരു 3-4 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ വെണ്ണ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും ഈ പാൽപ്പാട ഇപ്പോൾ വെണ്ണയായിട്ടുണ്ടാവും. അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് വേണം നമ്മളത് എടുത്ത് മാറ്റാനായിട്ട്. ഇനി നമുക്കൊരു പാത്രം ചൂടാക്കിയിട്ട്, അടികട്ടിയുള്ളൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലോട്ട് ഈ പാൽപ്പാട ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടുള്ള പാത്രമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽട്ടായി വരുന്നുണ്ട് ഇത്. ഇതിന് വേഗം പെട്ടെന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരും. നമുക്കൊരു തവ വെച്ചിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം നമ്മൾ. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു കളർ മാറി വരുന്നത് നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു യെല്ലോ കളറായിട്ടുണ്ടാവും, ചെറുതായിട്ട് ഒരു ബ്രൗൺ കളറും വരുന്നുണ്ടാവും അതിന്റെ കൂടെ തന്നെ. അപ്പോൾ നെയ്യ് തെളിഞ്ഞ് വരുന്നത് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കണ്ട സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഇതുപോലെ അടിയിലുള്ള പാൽപ്പാട ഇങ്ങനെ കട്ട കട്ട പിടിക്കും. അപ്പോൾ നെയ്യ് തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നെയ്യ് ശരിക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരിപ്പ വെച്ചിട്ട് നെയ്യ് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്ര നെയ്യാണ് കിട്ടിയത്. ഞാൻ അത്രയും പാൽപ്പാടയെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കൊണ്ട് ഇത്ര നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ പാൽപ്പാടയുടെ നമുക്ക് കൂടുതൽ നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നെയ്യുടെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട് നെയ്യ്. ഇപ്പോഴാണ് യഥാർത്ഥത്തിലെ നെയ്യിലെ കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ലൈക്ക് ചെയ്യണം.